ഹരിപ്പാട് നിയന്ത്രണം വിട്ട സ്കൂട്ടർ തുണിക്കടയിലേക്ക് ഇടിച്ചു കയറിയ ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സ്കൂട്ടറിന് മുന്നിലിരുന്ന കുട്ടി സ്കൂട്ടറിന്റെ ആക്സിലേറ്റർ പിടിച്ച് തിരിച്ചപ്പോഴാണ് സ്കൂട്ടർ ഇത്തരത്തിൽ നിയന്ത്രണം വിട്ടത്. തുണിക്കടയ്ക്കുള്ളിൽ അടുക്കി വെച്ചിരുന്ന തുണിക്കെട്ടുകളിൽ ഇടിച്ചു നിന്നത് കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായതെന്നതും എടുത്തു പറയണം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടേയിരിക്കുന്നത്. ഹരിപ്പാട്ടെ തുണിക്കടയിൽ നിന്ന് വസ്ത്രം വാങ്ങാൻ എത്തിയതാണ് ഭർത്താവും ഭാര്യയും കുഞ്ഞും. ഭർത്താവും കുഞ്ഞും കടയ്ക്ക് പുറത്ത് സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്നു. ഭാര്യ വസ്ത്രം വാങ്ങാൻ കടയ്ക്കുള്ളിലേക്ക് പോകുന്നു. ഈ സമയത്ത് കുട്ടി സ്കൂട്ടറിന്റെ ആക്സിലേറ്ററിൽ കൈവച്ചതാണ് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ കടയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറാൻ കാരണമായത്. മുന്നിൽ പോകുകയായിരുന്ന ഭാര്യ നിയന്ത്രണം വിട്ട് പാഞ്ഞെത്തിയ സ്കൂട്ടർ ഇടിച്ച് തെറിച്ചു വീഴുന്ന ദൃശ്യങ്ങളടക്കമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓണവിൽപ്പന മുന്നിൽ കണ്ടെത്തിച്ച തുണിക്കെട്ടുകൾ കടയ്ക്കുള്ളിൽ അടുക്കി വെച്ചിരുന്നു. ഭാഗ്യത്തിന് സ്കൂട്ടർ ഇതിൽ തട്ടി നിന്നത് കൊണ്ട് മാത്രമാണ് ആർക്കും അത്യാഹിതം സംഭവിക്കാതിരുന്നത് എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. നിസ്സാര പരിക്കുകൾ മാത്രമാണ് എല്ലാവർക്കും ഉണ്ടായത്. ഹരിപ്പാട്ട് സ്വദേശികളാണ് ഈ ദമ്പതികൾ. കടയിൽ തുണി വാങ്ങാൻ എത്തിയവരും മറ്റും ഈ സമയത്ത് കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. എന്തായാലും ആരുടെയും ദേഹത്തേക്ക് ഒരു സ്കൂട്ടർ പാഞ്ഞു കയറാതിരുന്നതും തികച്ചും ഭാഗ്യകരം എന്ന് മാത്രമാണ് പറയേണ്ടത്. സ്കൂട്ടർ കടയ്ക്കുള്ളിലേക്ക് പാഞ്ഞു വരുന്നത് കണ്ട് തുണി വാങ്ങാൻ എത്തിയവരും കടയിലെ ജീവനക്കാരുമൊക്കെ ഒരു നിമിഷം നടുങ്ങിപ്പോകുന്നതും ശബ്ദമുണ്ടാക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ കാണാനാകും. എന്തായാലും ഒരു അപകടത്തിന്റെ CCTV ദൃശ്യം എന്നതിനപ്പുറം എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്തരം ഘട്ടങ്ങളിൽ വാഹനം ഓഫ് ചെയ്യാതിരിക്കുന്നത് അപകടം വിളിച്ചു വരുത്തുമെന്നതാണ്. സ്കൂട്ടർ ആയതിനാൽ തന്നെ ഗിയർ സംവിധാനം ഇല്ലാത്തതിനാൽ ബൈക്കിൽ നിന്ന് വ്യത്യസ്തമായി ആക്സിലേറ്റർ തിരിക്കുമ്പോൾ വാഹനം വേഗത്തിൽ ചലിക്കാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ കുഞ്ഞു കുട്ടികളെയൊക്കെ ഇരുചക്ര വാഹനങ്ങളുടെ മുൻവശത്ത് നിർത്തുമ്പോഴും അതീവ ശ്രദ്ധ കാട്ടണമെന്നതിനും ഈ ഒരു സംഭവം വലിയൊരു ഉദാഹരണമാണ്.